അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ മാസം ഇങ്ങെത്തിക്കഴിഞ്ഞു അല്ലേ? റമദാൻ മാസത്തിൽ വീടും പരിസരവും മാത്രം വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, മനസ്സും ശരീരവും വൃത്തിയാക്കണം. എന്നാൽ മാത്രമേ അള്ളാഹു തആല നമ്മളുടെ റമദാൻ മാസവും നമ്മളെ ഇബാദത്തുകളും സ്വീകരിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ തൗബ ചെയ്യണം. തൗബ ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ 4 നിബന്ധനകൾ നിർബന്ധമായിട്ടും പാലിക്കണം. ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഖേദിക്കൽ. രണ്ടാമത്തത് ദോഷങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. മൂന്നാമത്തത് ഇനി ഒരിക്കലും ഒരു പാപം ചെയ്യുകയില്ല എന്നത് ദൃഢനിശ്ചയം ചെയ്യൽ. പിന്നെ നാലാമത്തത് മനുഷ്യരുടെ ബാധ്യതകളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കൽ, ബാധ്യതകളൊക്കെ ഒഴിവാക്കൽ. അപ്പോൾ എന്താണ് ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമുക്കിന്ന് തൗബ ചെല്ലാം. അള്ളാഹു തആല നമ്മുടെ തൗബ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖതഅൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറൻ വഅതൂബു ഇലൈഹി മിനൽ ദംബില്ലദീ അഅലമു വമിനൽ ദംബില്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാളിറ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അലീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസ്വായ തൗബ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു തമ്പുരാനെ. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിയാറുകളായിപ്പോകും തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ജഹന്നം എന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ നീ സലാമത്താക്കണം തമ്പുരാനെ. ആമീൻ. റബ്ബനാ لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളുടെ തൗബയെ നീ കബൂൽ ചെയ്തതിൽ പിന്നെ അതിനെ വിട്ട് നിന്റെ മത്സരിയായ ശൈത്വാൻ ഇബ്ലീസിന്റെ ചില്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളുടെ കൽബിനെ തട്ടിത്തിരിച്ചു കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരികയും ചെയ്യണം തമ്പുരാനെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹിയ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെ ഈമാനോടുകൂടി ജീവിപ്പിച്ച്, ഈമാനോടുകൂടെ മരിപ്പിച്ച്, ഈമാനോടുകൂടി ഖബറിൽ അകം കടത്തി, ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ള യാത്രയാക്കി, ഞങ്ങളുടെ നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബുകൾ ഞങ്ങളെ വലം കയ്യിൽ തരീപ്പിച്ച് നിന്റെ ഹബീബായ നബിയുടെ ഷഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അകം കടത്തി നിന്റെ നബി സയ്യിദുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖായിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റവും ഏറ്റവും ഉദവി ചെയ്യണം തമ്പുരാനേ. ആമീൻ. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അടുത്ത ദുആ ആണ്. അപ്പോൾ മനസ്സിൽ ഉദ്ദേശങ്ങളൊക്കെ വെച്ചിട്ട് ഈ ദുആ ചൊല്ലുക, അല്ലെങ്കിൽ ദുആക്ക് ആമീൻ പറയുക അറിയാത്തവർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين. آمين برحمتك يا أرحم الراحمين. ഇൻഷാ അല്ലാഹു തആല നമ്മുടെ തൗബയെ സ്വീകരിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട് റബ്ബേ, എൻ്റെ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന അവരുടെ എല്ലാവിധ ഉദ്ദേശങ്ങളെയും നീ ഹാസിലാക്കി കൊടുക്കണം തമ്പുരാന്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.